യഥാർത്ഥത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, സ്ത്രീകളെ അപമാനിക്കുന്ന കോട്ടയം ഡി സി സി പ്രസിഡന്റ് പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുകയും അതുപോലെ തന്നെ ഇല്ലാത്ത പക്ഷം അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് കേരള വനിതാ കോൺഗ്രസ് എം ആവശ്യപ്പെടുകയാണ്.
കാഞ്ഞിരപ്പള്ളിയിൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുകയും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ജോളി മടുക്കുഴിക്കെതിരെ ഭീഷണി മുഴക്കുകയും ചെയ്ത കോട്ടയം ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുകയാണ്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ ഓഡിറ്റ് അവലോകനവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങിൽ വീഡിയോ ചിത്രീകരണം നടത്തുകയും ചെയ്ത രണ്ട് വനിതാ മെമ്പർമാരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അജിത രതീഷും വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുഴിയും ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അനാവശ്യമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് കേസെടുക്കുവാനുള്ള നടപടികളാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ആ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഓഡിറ്റ് അവലോകനവുമായി ബന്ധപ്പെട്ട് നടന്ന മീറ്റിങ്ങിലെ എല്ലാ കാര്യങ്ങളും അവിടെ അന്ന് പങ്കെടുത്ത എല്ലാവർക്കും നേരിട്ടറിയാവുന്നതാണ്. ജോളിയുമായിട്ട് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ആ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടില്ല. പ്രസിഡന്റാണ് ഈ കാ തെറ്റായി ചിത്രീകരിക്കുന്ന ആവശ്യപ്പെട്ടുകൊണ്ട് ആ മെമ്പർമാരുടെ ഫോൺ തരാൻ പറഞ്ഞ് ആവശ്യപ്പെട്ട് ഫോൺ മേടിച്ചത്. അത് കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോളി മടുക്കുഴിയാണ് അത് ചെയ്തതെന്ന് ചിത്രീകരിക്കുവാൻ വേണ്ടിയുള്ള നടപടികളാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇത് തികച്ചും തെറ്റായ നടപടിയാണ്. നമുക്കറിയാം, കോട്ടയം ജില്ലയിലെ എഴുപത്തൊന്ന് പഞ്ചായത്തുകളിൽ അമ്പത്തൊന്ന് പഞ്ചായത്തുകളും ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാകുകയും ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിനുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴേ കേരള കോൺഗ്രസ് പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തെറ്റായി ചിത്രീകരിക്കാൻ വേണ്ടിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കമുണ്ടായത്.
ആ പ്രസംഗത്തിനിടയിൽ നാട്ടകം സുരേഷ് പറഞ്ഞ കാര്യങ്ങൾ തികച്ചും സ്ത്രീകളെ അധിക്ഷേപിച്ച് കാണിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് അത് ഉപയോഗിച്ചത്. ഞാൻ ആ വാക്കുകൾ ഇവിടെ പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവരും നിങ്ങളുടെ വീഡിയോയിൽ ലഭിച്ച സാധനമാണത്. ആ വാക്കുകൾ മുൻനിർത്തി നിയമ നടപടികളിലേക്ക് പോകുവാനായിട്ട് അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്ന് പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത് കേരള കോൺഗ്രസ് പാർട്ടിയെ മോശമായി ചിത്രീകരിക്കുവാനും അതുപോലെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ജോളി മടുക്കുകുഴിയെ മോശമായി ചിത്രീകരിച്ച് കേസിൽ ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടായപ്പോൾ ഞങ്ങൾ തികച്ചും സംയമനം പാലിക്കുകയും ഇതൊരു വലിയ വിഷയമാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് വലിയ വിഷയമാണെന്നുള്ള രീതിയിലേക്ക് കൊണ്ടെത്തിക്കുവാനായിട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള നീക്കങ്ങൾ നടത്തുകയും നിരന്തരമായി ചെളി വാരി തീർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പോസ്റ്റർ പ്രദർശനവും ഒക്കെ ഉണ്ടായപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുവാനായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി ഇടപെടണമെന്ന് മനസ്സിലാക്കിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട കേരള വനിതാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പെണ്ണമ്മ ജോസഫ്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെസ്സി ഷാജന്, കോൺഗ്രസ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷാജൻ, പ്രിയപ്പെട്ട വനിതാ കോൺഗ്രസ് നേതാവ് സെലിൻ സിജോ, ജോഷി അഞ്ചനാട്ട്, മനോജ് മാത്യു, അതുപോലെ തന്നെ ബിജു ചക്കാല തുടങ്ങിയവരൊക്കെ ഈ ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, സ്ത്രീകളെ അപമാനിക്കുന്ന കോട്ടയം ഡി സി സി പ്രസിഡന്റ് പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുകയും അതുപോലെ തന്നെ ഇല്ലാത്ത പക്ഷം അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് കേരള വനിതാ കോൺഗ്രസ് എം ആവശ്യപ്പെടുകയാണ്. സ്ത്രീകൾക്ക് എന്താണ് ഒരു വിലക്കുറവ്, സ്ത്രീകൾക്ക് എന്താണ് പോരായ്മ എന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. കാരണം സ്ത്രീകളുടെ പേര്, സ്ത്രീകളുടെ സ്വഭാവം എല്ലാം വളരെ മോശമാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാട് കൂടി ഉണ്ടാവേണ്ടതാണ്. ഇതിന് മറുപടി കോൺഗ്രസ് നൽകിയേ പറ്റൂ. കേരള കോൺഗ്രസിനെ അപമാനിക്കാനും സ്ത്രീകളെ അപമാനിക്കുവാനും ചെയ്ത കരുതിക്കൂട്ടി ചെയ്ത ഈ നടപടിയെ ഞങ്ങൾ അത്യന്തം അപലപിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ നടപടി ഉണ്ടാവണം. സ്ത്രീകളുടെ സ്ത്രീകൾക്ക് എന്താണ് കുഴപ്പം, അതോ സ്വന്തം വീട്ടിലെ സ്ത്രീകളെ വെച്ചാണോ എല്ലാവരെയും വിലയിരുത്തുന്നത് എന്നുകൂടി പ്രഖ്യാപിക്കണം, അറിയിക്കണം എന്ന് അറിയിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ ശ്രീ നാട്ടകം സുരേഷ് സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് അവിടെ നടത്തിയത്. കൂടെ നിന്ന് ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ സമ്മേളനം നടത്തിയെങ്കിലും മൊത്തം സ്ത്രീകൾ, ജോളി നിൻ്റെ പേര് ജോളിയും സ്ത്രീകളുടെ പേരും സ്ത്രീ എന്ന ആ സ്വഭാവവുമാണ് കാണിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്ത്രീകളെല്ലാം മൊത്തത്തിൽ പ്രശ്നക്കാരും കൊള്ളരുതാത്തവരും എന്നുള്ള രീതിയിലാണ് ശ്രീ നാട്ടകം സുരേഷ് അവിടെ പ്രസംഗിച്ചത്. അത് ശരിക്കും സ്ത്രീകളെ സംബന്ധിച്ച് വേദനാജനകമാണ്. ആ വാക്കുകൾ പിൻവലിച്ച് സ്ത്രീത്വത്തോട് മാപ്പ് പറയണമെന്നാണ് ഈ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.